ഞാൻ നേരത്തെ സാറിൻ്റെ സിനിമകളെക്കുറിച്ചും അല്ലെങ്കിൽ സിനിമയുടെ അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ചില ആളുകൾക്ക് ചില കഥാപാത്രങ്ങൾ എപ്പോഴും ഒരു വലിയ ഭാഗ്യമാണ്. അവരെ കാണുന്നവരെല്ലാം ആ സിനിമയും ആ ഒരു കഥാപാത്രവും പറയും. അത്തരത്തിൽ മറ്റ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സിദ്ദിഖ് സാറിൻ്റെ ഒരു സിനിമയിലെ കഥാപാത്രം ആളുകൾ എടുത്തു പറയുന്ന ഒരു കലാകാരൻ, ക്രോണിക് ബാച്ചലർ എന്ന ചിത്രത്തിലെ ആ മദ്യപാനിയെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ കലാകാരൻ ശ്രീ അനിയപ്പൻ.
ഈ എൻ്റെ സുഹൃത്തുണ്ട് മഞ്ജുഷ്, തൃപ്പൂണിത്തുറയാണ്. മഞ്ജുഷിൻ്റെ ഫ്രണ്ടാണ് സിറാജിക്ക. ഈ സിറാജിൻ്റെ ഒരു അടുത്ത ബന്ധുവാണ് സിദ്ദിഖ് സാർ. അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഭയങ്കരമുള്ള ആളാണ്. അങ്ങനെ പറഞ്ഞ് ഈ അനിയപ്പനെ നമുക്ക് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ, അവനിപ്പോൾ കലാപ്രതിഭയൊക്കെ ആയിട്ടുണ്ട്, ഒരു പാവപ്പെട്ട പയ്യനാണ്, എന്തെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ട് പോട്ടെ. അങ്ങനെ നേരെ സിദ്ദിഖ് സാറിലേക്ക് ഒരു എത്തിപ്പെടുകയും ഞാനും മഞ്ജുഷും കൂടി സാറിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. വീട്ടിൽ ചെന്ന് വീട്ടിൽ കയറി അവിടെ ചെന്ന് സാറിനെ കണ്ടു. പുള്ളി പറഞ്ഞ് കഴിവുള്ളകളിൽ എപ്പോഴും രക്ഷപ്പെടും അനിയപ്പ, ഈ പടത്തിലെല്ലാം കാസ്റ്റിംഗ് ആയി കഴിഞ്ഞു, അപ്പം പിന്നെ അടുത്ത മൂവിയിൽ അനിയപ്പനെ ഞാൻ തീർച്ചയായിട്ടും എന്തെങ്കിലും നോക്കാം കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം സാധാരണ ഒരാൾക്കാരുടെ പോലെ. അപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പെട്ടെന്നൊരു വാക്ക്, അത് വാക്കൊരു വലിയ വാക്കാണ്. അപ്പം സാറേ അയാൾ ഇവിടം വരെ എത്തിയതല്ലേ സാറേ, അവൻ്റെ ആ കഴിവൊന്ന് കാണിക്കട്ടെ സാറേ എന്ന് പറഞ്ഞ് അങ്ങനെ ആ കള്ളുകുടിയൻ അവിടെ കാണിക്കുകയാണ്. അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അദ്ദേഹം പറഞ്ഞു അനിയപ്പ നമുക്ക് നോക്കാം, ഏതായാലും അടുത്ത പടത്തിൽ എങ്ങനെയായാലും അനിയപ്പനെ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞൊക്കെ അങ്ങനെ പോന്നു. ഞാൻ ഇന്നും ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ എന്നുള്ള ഒരു പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഞാൻ അന്ന് ആ സമയങ്ങളിൽ ഞാൻ 10-26 സിനിമ അഭിനയിച്ചെങ്കിലും പക്ഷെ ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ, ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ. ഞാൻ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുമ്പോഴും പിഷാരടിക്കറിയാം, നടക്കൽ വന്നിട്ടും ആൾക്കാർ പറയും ദേ കുടിയൻ നിൽക്കണം കുടിയൻ നിൽക്കണം അമ്പലത്തിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പോഴും അറിയുന്നത് ആ ക്രോണിക് ബാച്ചിൽ കുടിയൻ എന്നാണ്.
ഒരു വിദേശയാത്ര കോവിഡിന്റെ സമയത്തൊക്കെ ഒന്ന് അവിടെ പെട്ടുപോയി.
അതെ,
കുറച്ചധികം നാൾ അവിടെയായിരുന്നു,
അമേരിക്കയിൽ.
6 മാസം.
അമേരിക്കയിലായിരുന്നു 6 മാസത്തോളം. അതൊരു വലിയ പെടലായിരുന്നു ആ സമയത്ത്.
വലിയ, അതെ അതെ.
അത് കഴിഞ്ഞ് പെട്ട് വന്നിട്ടാണ്, അതും കഴിഞ്ഞ് ഒരു സിനിമയുടെ പണിപ്പുരയിലായിരുന്നു എന്ന് തോന്നുന്നല്ലേ അദ്ദേഹം നമ്മുടെ വീട്ടിൽ പിരിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു സിനിമയുടെ എഴുത്തും അത് പടത്തിന്റെ
അതെ അതെ. മമ്മൂക്കാടെ വെച്ചിട്ടുള്ളൊരു പടത്തിൻ്റെ ഒരു ഇതായിരുന്നു. ഓൾമോസ്റ്റ് ഫൈനൽ.
എല്ലാം ആയി വന്നതാണ്, പിന്നെ കണ്ടില്ല.
അതെ
ആ സമയത്താണ് അസുഖം വരുന്നതും ആശുപത്രിയിലാകുന്നതും. ഞങ്ങളുടെ സംഘടനയിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ സിനിമാ ലോകത്താണെങ്കിലും എല്ലാം ഇത്തിരി സ്പീഡായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്ന് വയ്യാന്ന് നമ്മൾ കേൾക്കലും സിദ്ദിഖയുടെ വിയോഗവും തമ്മിലുള്ള ദൂരം വളരെ ചെറുതായിരുന്നു.
അതെ അതെ.
അതെ അതെ, അറിയിച്ചില്ലായിരുന്നു, ആരെയും അറിയിച്ചില്ലായിരുന്നു.
പെട്ടെന്ന് അറിയിച്ചത്.
അറിയിച്ചില്ല.
ഞാൻ സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ ICUയിലാണെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കാണാൻ വേണ്ടി പോയി ICUയിൽ ഞാൻ കയറി, എന്നെ ആരും കയറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ സിദ്ദിഖിനെ കണ്ടോ തകർന്ന് തരിപ്പണമായി പോയി. കാരണം നമുക്കൊരാൾക്ക് സുഖമില്ലാതെ കിടക്കുന്നു പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ടല്ലോ, അതൊന്നും അല്ല അവിടെ കണ്ടത്. അവിടെ വെച്ച് ഞാൻ തല ഇറങ്ങിയിട്ട് പിന്നെ അവരെ കൂടി എന്നെ അവിടെ കിടത്തി.
വെള്ളമൊക്കെ തന്ന് കുറേ നേരം അവിടെ കിടത്തിയിട്ട് ആ മുറി കിടത്തിയിട്ടാണ് ഞാൻ പുറത്തു വന്നത്. കാരണം അങ്ങനെ മാറിപ്പോയിരുന്നു. ആ അവസ്ഥ വരെ പുള്ളി ഇത് അറിയിക്കാണ്ട് വെച്ചിരുന്നു എന്നുള്ളതാണ്. ആരോടും ആരോടും പറഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞ മാതിരി ലാലേട്ടൻ കാണുന്നത് സെക്കൻഡ് ഇതിലാണ്. ആദ്യം പുള്ളി ഒരു കുറച്ച് ദിവസം ഒരു വേറെ ഹോസ്പിറ്റലിൽ പുള്ളി അഡ്മിറ്റ് ആയിരുന്നു, ഒരു 10-15 ദിവസത്തോളം.
പക്ഷെ അതൊന്നും ആരും അറിയുന്നില്ല.
അതാരും പുള്ളി ആരടുത്തും പുള്ളി അണ്ണൻ ആരോടും പറയണ്ടെന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആരോടും പറഞ്ഞില്ല.
അദ്ദേഹം പറഞ്ഞിരുന്നു അറിയിക്കണ്ടെന്ന്.
പുള്ളി ആരും കാണണ്ട, ആരും വന്ന് ഈ അവസ്ഥയിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുള്ള ആരും അറിയണ്ട, എന്നെ ആരും വന്ന് കാണണ്ട എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ആഗ്രഹമായിരുന്നു പുള്ളിക്ക്.
പറയണ്ടെന്ന് മാത്രമല്ല, ആരും കാണിക്കണ്ടെന്നും ഒന്ന് കാണണ്ട.
അതൊരു മസ്റ്റായിരുന്നു.
അതാണ് നമ്മുടെ ജനറൽ ബോഡിയിൽ വരാതെ പോയിന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ അതാണ് പോയത്.
ഈ 15 ദിവസം പോയി എന്ന് പറയുന്നതാണ്.
എനിക്ക് ആ ഡോക്ടറിനെ അറിയാം.
ആ ഫസ്റ്റ് അഡ്മിറ്റ് ചെയ്ത ആ ഹോസ്പിറ്റലിൽ നിന്നാണ് ഒരു ദിവസം പുള്ളി ലീവ് എടുത്തിട്ടാണ് അന്ന് ഈദിൻ്റെ അന്നാണ് വീട്ടിൽ വരുന്നത്.
അന്ന്.
ആ
അന്ന് ഉച്ചക്ക് വന്നിട്ട് രാത്രിയാണ് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈദിനെല്ലാം ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഇതാണ്, സിദ്ദിഖയുടെ വീട്ടിലാണ് കൂടുന്നത്. അങ്ങനെ ആ സമയത്ത് രാത്രി ഒരു 10 മണിക്കാണ് പുള്ളി വീണ്ടും പോകുന്നത്. വളരെ ഇതായിട്ട് വളരെ ടയേർഡായിട്ടാണ് പോകുന്നത്.
ഒരു ദുശീലങ്ങളും ഇല്ലാത്ത ആളാണേ.
ആ അതെടുത്ത് പറയണം.
ഒന്നുമില്ല, സിഗരറ്റ് വലിയില്ല, മുറുക്കലില്ല, മദ്യപാനമില്ല.
അപ്പോൾ സാധാരണ വെച്ചാൽ ഈദ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പോകുന്നത് സിദ്ദിഖാണ്. സി ഓഫ് ചെയ്ത് എല്ലാവരും ഓക്കെ ഓക്കെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോഴേ ഏതാണ്ട് ഒരു 10-11 മണി എല്ലാവരും അവിടെ നിന്ന് പോകും. അപ്പോൾ അന്ന് സംഭവിച്ചതല്ല, ഇക്കാണ് എല്ലാവരെയും ബൈ പറഞ്ഞ് പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. ആ പോക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വീണ്ടും പിന്നെ പുള്ളി വരുന്നത് ഇതായിട്ടാണ്.